Yamaha യുടെ XSR launch ചെയ്ത കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. കഴിഞ്ഞ വീഡിയോ നമ്മളും ചെയ്തതാണ്. ഈ ഒരു വീഡിയോയിൽ വണ്ടിയുടെ കളേഴ്സ്, ബുക്കിംഗ് എമൗണ്ട്, അതുപോലെ തന്നെ വണ്ടിയുടെ variant കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നമ്മൾ വീഡിയോ ഇട്ട ടൈമിൽ തന്നെ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട് Yamaha യുടെ XSR launch ചെയ്യാൻ നല്ല ലേറ്റ് ആയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ വണ്ടിക്ക് സെയിലൊന്നും വരില്ലെന്ന്. സംഭവം ശരിയാണ്, വണ്ടി ലോഞ്ച് ചെയ്യാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടെങ്കിലും വണ്ടിയുടെ ബുക്കിങ്ങിന് ഒരിക്കലും അത് ബാധിക്കില്ല. ഇപ്പം തന്നെ ഒരുപാട് ആൾക്കാർ വണ്ടി പ്രീ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല സെയിൽ തന്നെ ഇപ്പം തന്നെ Yamaha ക്ക് പിടിക്കാൻ പറ്റി. അപ്പോൾ വണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ അതിലും കൂടുതൽ സെയിൽസ് കൂടുകയുള്ളൂ. ഫസ്റ്റ് തന്നെ വണ്ടിയുടെ കളേഴ്സ് ഡീറ്റെയിൽസ് നോക്കാം. ഒരുപാട് ആൾക്കാർ ബ്ലാക്ക് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ബ്ലാക്ക് ഇതുവരെയായിട്ട് അവർ ഇറക്കിയിട്ടില്ല. നാല് കളേഴ്സിലാണ് വണ്ടി ഇപ്പോൾ ലോഞ്ച് ചെയ്തേക്കുന്നത്. അതിൽ മെറ്റാലിക് ഗ്രേ ഉണ്ട്, മെറ്റാലിക് ബ്ലൂ ഉണ്ട്, വിവിഡ് റെഡ് ഉണ്ട്, പിന്നെ മെറ്റാലിക് ഗ്രീനും ഉണ്ട്. ഒരു ഫുൾ ബ്ലാക്ക് ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ഒരുപാട് ആൾക്കാർ ചൂസ് ചെയ്യുന്ന ഒരു കളറാണ് ബ്ലാക്ക്. XSRൻ്റെ ബ്ലാക്ക് എഡിഷൻ കാണാൻ നൈസായിരിക്കും. അപ്പോൾ വേറെ മാർക്കറ്റിലൊക്കെ നമ്മൾ കണ്ടതാണ്, യൂറോപ്യൻ മാർക്കറ്റിലൊക്കെ വണ്ടിയുണ്ട്. ആ ഒരു കളേഴ്സ് കാണാൻ നൈസാണ്. ബ്ലാക്ക് ഉണ്ടെങ്കിൽ മാത്രം എടുക്കൂ എന്നുള്ളൊരു സിറ്റുവേഷൻ ആണെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്തോ, ചിലപ്പോൾ ബ്ലാക്ക് എഡിഷൻ മോഡൽ ചിലപ്പോൾ കൊണ്ടുവന്നേക്കാം. വണ്ടിയുടെ ഡിസൈൻ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം അത് റെട്രോ ബൈക്കിന് കൊടുക്കുന്ന ഒരു ഡിസൈൻ തന്നെയാണ്. ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ റൗണ്ട് ഷേപ്പിലുള്ള ഒരു ഹെഡ്ലൈറ്റ് സെക്ഷനാണ്. പിന്നെ റൗണ്ട് ഷേപ്പിലുള്ള LCD metre console ഉണ്ട്. അതിൽ കണക്ടിവിറ്റി ഫീച്ചേഴ്സ് Yamaha കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ UHD fork വരുന്നുണ്ട്, ബാക്കിൽ മോണോ ഷോക്കാണ്. പിന്നെ ടെയിൽ സെക്ഷനൊക്കെ പല ആൾക്കാരും നെഗറ്റീവായിട്ട് പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതൊരു റെട്രോ ബൈക്കിൻ്റെ സെയിം ഡിസൈൻ വരുന്നൊരു മോഡലാണ്. അപ്പോൾ അതിന് ഇൻസ്പയർ ആയിട്ടുള്ള ടെയിൽ സെക്ഷനാണ് വണ്ടിക്ക് അവർ കൊടുത്തേക്കുന്നത്. ഒരു സിംഗിൾ പീസ് സീറ്റാണ്, സ്പ്ലിറ്റഡ് ആയിട്ടുള്ള സീറ്റല്ല, കുറച്ച് ഹാർഡായിരിക്കും, ഭയങ്കര കുഷനുള്ളൊരു സീറ്റും പൊസിഷനൊന്നുമല്ല. 10 ലിറ്ററാണ് വണ്ടീൻ്റെ ടാങ്ക് റേഞ്ച്. അപ്പോൾ ടാങ്ക് റേഞ്ച് കുറച്ച് കുറവാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ വണ്ടിയുടെ മൈലേജ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അടിപൊളിയാണ്. എന്തായാലും ഒരു ഷുവർ ഷോട്ടായിട്ട് വണ്ടിക്ക് ഒരു 50ക്ക് മുകളിൽ എന്തായാലും ഷുവറായിട്ട് മൈലേജ് കിട്ടും. എന്തായാലും ഒരു 55 കൂട്ടിയാൽ തന്നെ ഒരു 550 കിലോമീറ്ററോളം ഫുൾ ടാങ്ക് റേഞ്ച് നമുക്ക് കിട്ടും. എക്സാമ്പിളായിട്ട് MT V4 ഒക്കെ നോക്കിയാൽ മതി. MTക്കൊക്കെ നല്ല മൈലേജ് ഉണ്ട്, ഒരു 55 ഒക്കെ കിട്ടുന്ന ആൾക്കാരുണ്ട്. ഒരു 2 ലാക്ക് റേഞ്ചിൽ ബാക്കിയുള്ള റെട്രോ ബൈക്ക് വെച്ച് നോക്കുവാണെങ്കിൽ 100-നെക്കാളും റോണിനെക്കാട്ടും എന്തായാലും വണ്ടിക്ക് മൈലേജ് ഉണ്ട്. പിന്നെ സർവീസ് കോസ്റ്റും അത്ര ഹൈ ഒന്നും ആയിരിക്കില്ല, നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നൊരു പ്രൈസിങ് തന്നെയാണ്. വണ്ടിയുടെ പ്രീ ബുക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് Yamaha യുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് പോയി കഴിഞ്ഞാൽ വണ്ടി ബുക്ക് ചെയ്യാൻ പറ്റും. 810 mm ആണ് വണ്ടിയുടെ സീറ്റ് ഹൈറ്റ്. അത്ര ഹൈ ആയിട്ടുള്ള സീറ്റ് ഹൈറ്റ് ഒന്നുമല്ല, അപ്പോൾ എല്ലാവർക്കും മാനേജ് ചെയ്യാൻ പറ്റുന്ന സീറ്റ് ഹൈറ്റ് തന്നെയാണ്. ഏറ്റവും വലിയ കാര്യം വണ്ടിയുടെ വെയിറ്റ് ആണ്. Yamaha വെയിറ്റ് നല്ലോണം ഫോക്കസ് ചെയ്യാറുണ്ട്. ഇപ്പോൾ MTക്കായാലും V4നായാലും അത്യാവശ്യം നല്ല വെയിറ്റ് കൺട്രോൾ ഉണ്ട്. XSRന് 137 ആണ് കാർബ് വെയിറ്റ് വന്നേക്കുന്നത്. പവർ ടു വെയിറ്റ് റേഷ്യോയും അടിപൊളിയായിരിക്കും. അപ്പോൾ നല്ല മൈലേജും കിട്ടും, പെർഫോമൻസും ഉണ്ടാവും. ഫ്രണ്ടിലെ ടയേഴ്സ് നോക്കുവാണെങ്കിൽ ട്യൂബ്ലെസ് ടയേഴ്സാണ്, അലോയ് വീലാണ്. 100/80 സെക്ഷൻ്റെ ടയേഴ്സാണ്. ഫ്രണ്ടിൽ 17 ഇഞ്ചാണ്. ബാക്കിൽ 140/17 ടയേഴ്സാണ്, 17 ഇഞ്ച് വീൽസാണ്. ബ്രേക്കിംഗ് നോക്കുവാണെങ്കിൽ ഫ്രണ്ടിലും ബാക്കിലും ABS ഉണ്ട്, ഡുവൽ ചാനൽ ABS ആണ്. വിത്ത് സ്ലിപ്പർ ക്ലച്ചും കൂടി അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ വണ്ടിക്ക് ഒരു ട്രാക്ഷൻ കൺട്രോൾ സിസ്റ്റം കൂടി കൊടുത്തിട്ടുണ്ട്. ഇനി എഞ്ചിൻ്റെ ഭാഗത്തേക്ക് നോക്കുവാണെങ്കിൽ 155 cc single cylinder liquid cooled VVA ടെക്നോളജിയിലെ same എഞ്ചിനാണ്. MT 15 അല്ലെങ്കിൽ V4-ൽ കണ്ട സെയിം എഞ്ചിനാണ്. പക്ഷേ ട്യൂണിങ്ങിൽ ചെറിയ വ്യത്യാസം ഉണ്ടാവും. MT പോലെ അല്ലെങ്കിൽ V4 പോലെയുള്ള ട്യൂണിങ് സെറ്റപ്പ് ആയിരിക്കില്ല വണ്ടിക്ക്. ഈ ഒരു എഞ്ചിന് പ്രത്യേക ഒരു ഫാൻ ബേസ് ഉണ്ട് ഇന്ത്യയിൽ. നമുക്കറിയാം ഒരു 150 cc എഞ്ചിന് തന്നെ ഒരു ഇത്രയും ടോപ്പ് എൻഡ് അടിക്കുന്ന ഒരു എഞ്ചിനാണ്. അത്രയും പെർഫോമൻസ് ആയിട്ടുള്ള അത്രയും മൈലേജ് വരുന്ന ഒരു എഞ്ചിനാണ് Yamaha യുടെ.
ഈ ഒരു 150 CCയിലുള്ള ഒരു VVA technology engine. ഈ XSRൻ്റെ കാര്യം പറയാനാണെങ്കിൽ രണ്ട് തരം ക്യാരക്ടർ എന്തായാലും വണ്ടിക്ക് ഉണ്ടാവും. ഒരു 7500 RPM കഴിഞ്ഞാൽ വണ്ടിയുടെ ക്യാരക്ടർ മൊത്തം മാറും. ഹയർ RPMൽ വണ്ടി അധികം സ്ട്രെസ് എടുക്കാണ്ട് തന്നെ അടിപൊളിയായിട്ട് ടോപ്പ് എൻഡ് കാര്യങ്ങളൊക്കെ എത്താൻ പറ്റും. പിന്നെ വണ്ടിയുടെ മിഡ് റേഞ്ച് സ്ട്രോങ് ആയിരിക്കും. നമുക്ക് ഡെയിലി യൂസിനും സിറ്റി യൂസിനൊക്കെ വണ്ടി നല്ല കംഫർട്ടബിൾ ആയിട്ട് കൊണ്ടുനടക്കാൻ പറ്റും. വണ്ടിയുടെ മാക്സിമം പവർ 18.4 BHP 10,000 RPMലാണ്. Maximum torque 14.2 newton metre of torque 7500 RPMലാണ്. വണ്ടി 6 സ്പീഡ് ട്രാൻസ്മിഷനാണ്. ഇതൊരു E20 compatible എഞ്ചിനാണ്. 20% എഥനോളും 80% പെട്രോളും മിക്സ് ചെയ്തിട്ടുള്ള എഞ്ചിൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സിറ്റുവേഷനിൽ വണ്ടിൻ്റെ എഞ്ചിൻ്റെ കാര്യത്തിൽ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം നമ്മളെ പെട്രോളിലൊക്കെ ആ ഒരു എഥനോൾ മിക്സ് ആയതുകൊണ്ട് തന്നെ പലർക്കും പല കംപ്ലൈൻ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ പുതിയ E20 compatible എഞ്ചിനൊന്നും ആ ഒരു പ്രശ്നം എന്തായാലും ഉണ്ടാവില്ല. വണ്ടിയുടെ variant നോക്കുവാണെങ്കിൽ ഒറ്റ വേരിയൻ്റാണ്. പക്ഷേ രണ്ട് ആക്സസറി കിറ്റ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിലൊന്നിൽ സ്ക്രാംബ്ലർ കിറ്റും രണ്ടാമത്തേത് കഫേ റേസർ കിറ്റാണ്. കഫേ റേസർ ആണെങ്കിൽ ഫ്രണ്ട് പോർഷൻ്റെ ഒരു കഫേ റേസർ കവറും പിന്നെ അഡ്ജസ്റ്റബിൾ ലിവേഴ്സാണ് അവർ കൊടുത്തേക്കുന്നത്. സ്ക്രാംബ്ലർ മോഡലിനെ കുറച്ച് ആക്സസറീസ് കൂടുതലാണ്. ലൈസൻസ് പ്ലേറ്റ് കവറുണ്ട്, പിന്നെ ഒരു ഡുവൽ സീറ്റാണ്, സ്ക്രാംബ്ലർ ടൈപ്പിലുള്ള സീറ്റ് വരുന്നുണ്ട്. പിന്നെ ഹെഡ്ലൈറ്റിൻ്റെ കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ആക്സസറീസ് കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താം. വണ്ടിയുടെ പ്രൈസിങ് നോക്കുവാണെങ്കിൽ 1.5 ലാക്കാണ് എക്സ് ഷോറൂം. 350 CCക്ക് താഴെ വരുന്ന ബൈക്കിനൊക്കെ GST അടുത്തിടക്ക് കുറച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും പ്രൈസിങ്ങിൽ നമുക്ക് കിട്ടാനുള്ള മെയിൻ റീസൺ. എന്തായാലും ഈ ഒരു പ്രൈസിങ്ങിൽ വണ്ടി വാല്യൂ ഫോർ മണിയാണ്. നല്ലൊരു എഞ്ചിനുണ്ട്, നല്ല ലുക്കാണ് വണ്ടിക്ക്, നല്ല ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ റോയൽ എൻഫീൽഡിൻ്റെ 100 350, TVSൻ്റെ റോണിൻ 225 ഒക്കെ എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ Yamaha യുടെ XSRും കൂടി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഈ മാസം തന്നെ കേരളത്തിലെ Yamaha യുടെ ഷോറൂമിലേക്ക് വണ്ടി എത്താൻ തുടങ്ങും.